പുതിയ തലമുറയെ വായനാശീലത്തിലേക്ക് കൊണ്ടുവരുന്നതിന്റെ ഭാഗമായാണ് സ്കൂൾ തലത്തിൽ വായനാ പക്ഷാചരണ പരിപാടികൾ സംഘടിപ്പിക്കുന്നതെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു. വായനാ പക്ഷാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം വാഴൂർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ നിർവഹിച്ചുകൊണ്ട് പ്രസംഗിക്കുകയായിരുന്നു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്.
വായനയുടെ രീതികൾ മാറിയെങ്കിലും വായന മരിക്കുന്നില്ല. എന്നാൽ ചെറുപ്പക്കാർ വായനശാലകളിൽ വന്ന് വായിക്കുന്ന പതിവ് ഇപ്പോൾ വളരെ കുറവാണ്. സാംസ്കാരിക പ്രവർത്തനങ്ങളിലും അവരുടെ പങ്കാളിത്തം കുറവാണ്. ഇത്തരം പ്രവൃത്തികളിലേക്ക് അവരെ തിരിച്ചു കൊണ്ടുവരാനും വായനശാലകൾക്ക് കഴിയുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
പാഠപുസ്തകം മാത്രം വായിച്ചാൽ പോരാ, നമ്മുടെ കയ്യിൽ കിട്ടുന്ന എന്തും വായിക്കണം. പക്ഷെ വായിക്കാനുള്ള സംവിധാനങ്ങൾ നമ്മളുടെ സ്കൂളിൽ, നിങ്ങൾക്ക് സ്കൂളിൽ ലൈബ്രറി ഉണ്ടോ? പുസ്തകം ഉണ്ടല്ലോ, എടുത്ത് വായിക്കുന്ന എത്ര പേരുണ്ട് സ്കൂളിലെ പുസ്തകം? എല്ലാവരും കൊണ്ടുപോയി വായിക്കുന്നുണ്ട്. നിങ്ങളുടെ ഇപ്പോഴത്തെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ നിങ്ങൾ വീടിൻ്റെ വാതിക്കൽ നിന്ന് ബസ്സിൽ കയറി, അല്ലെങ്കിൽ വീടിൻ്റെ വാതിക്കൽ നിന്ന് സ്കൂൾ ബസ്സിൽ കയറി, ആ സ്കൂൾ ബസ് കൊണ്ടുവന്ന് ഈ സ്കൂളിനകത്ത് കൊണ്ടുവന്ന് നിർത്തുകയാണ്. അവിടുന്ന് നമ്മൾ ഇറങ്ങി നേരെ ക്ലാസ് റൂമിലേക്ക് പോവുകയാണ്. അപ്പം നമ്മൾ നമ്മുടെ ചുറ്റുവട്ടത്ത് നടക്കുന്ന അല്ലെങ്കിൽ അതൊന്നും നമ്മൾ അറിയുന്നില്ല, നമ്മൾ അറിയാൻ വേണ്ടി ശ്രമിക്കുന്നില്ല. നമ്മളിപ്പം സ്കൂൾ കുട്ടികൾക്ക് ഇങ്ങനെ ഒരു നമ്മുടെ സ്കൂളിൽ വെച്ച് ഈ വായനാ പക്ഷാചരണം നടത്തുന്നത് തന്നെ സ്കൂളിലെ കുട്ടികൾക്ക്, പുതിയ തലമുറയ്ക്ക് വായനയിലേക്കുള്ള വായന വായന വായിക്കുന്നതിലേക്കുള്ള നമ്മൾ ഈ പോയ ഇപ്പം ഇതിനു മുമ്പ് ഉള്ള കുട്ടികളൊക്കെ കാണും, ഒരുപക്ഷെ അവരൊന്നും വായിക്കാതെ വളർന്നവരുമായിരിക്കും, വായിച്ചു വളർന്നവരും കാണും.
ചടങ്ങിൽ ജില്ലാ library council president Babu K George അധ്യക്ഷം വഹിച്ചു. സ്കൂൾ ലൈബ്രറിക്കുള്ള പുസ്തക കൈമാറ്റം വാഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി പി റെജി നിർവഹിച്ചു. ലൈബ്രറി കൗൺസിൽ സംസ്ഥാന കമ്മിറ്റി അംഗം V K Karunakaran P N Panicker അനുസ്മരണം നടത്തി. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എ അരുൺകുമാർ വായനാ പക്ഷാചരണ സന്ദേശം നൽകി. വാഴൂർ ഗവൺമെന്റ് ഹൈസ്കൂൾ വിദ്യാർത്ഥിനി അക്ഷരലക്ഷ്മി അരുൺ വായനാ അനുഭവം പങ്കുവച്ചു. വിദ്യാർത്ഥിനിയായ പാർവതി ബാബു വായനാ ദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. വാഴൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഗീത എസ് പിള്ള, ജില്ലാ library council secretary advocate N Chandrababu, library council ഭാരവാഹികളായ N D Shivan, Anil Vega, headmaster in charge Lal Varghese, P T A president Sudheesh Vellappally എന്നിവർ പ്രസംഗിച്ചു. ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ നേതാക്കളായ പി എൻ പണിക്കരുടെ ചരമദിനമായ ജൂൺ പത്തൊൻപതിന് ആരംഭിച്ച് I V ദാസിന്റെ ജന്മദിനമായ ജൂലൈ ഏഴിന് അവസാനിക്കുന്ന രീതിയിലാണ് ഈ വർഷത്തെ വായനാ പക്ഷാചരണം സംഘടിപ്പിക്കുന്നത്. ജില്ലാ ലൈബ്രറി കൗൺസിലിന്റെയും ജില്ലാ ഭരണകൂടത്തിന്റെയും ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പിന്റെയും വിവിധ സംഘടനകളുടെയും ആഭിമുഖ്യത്തിലാണ് വായനാ പക്ഷാചരണം സംഘടിപ്പിക്കുന്നത്. I four U news, Ettumanoor.